അടുത്തതായിട്ട് പാരലൽ ലൈൻസിലെ അല്ലെങ്കിൽ സമാന്തര വരകളിലെ മിഡ് സെക്ഷൻ, മധ്യഭാഗം എന്ന് പറയുന്ന പാർട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ നേരത്തെ പഠിച്ചായിരുന്നു, ഒരു ത്രികോണത്തിന്റെ ഏതെങ്കിലും ഒരു വശത്തിന് പാരലലായിട്ട് സമാന്തരമായിട്ട് വരയ്ക്കുന്ന വര മറ്റു രണ്ട് വശങ്ങളെയും ഒരേ അംശബന്ധത്തിലാണ് കട്ട് ചെയ്യുന്നതെന്നല്ലേ. അടുത്തതായിട്ട് ഇവിടെ നമ്മൾ ഈ ഒരു ട്രയാങ്കിളിന്റെ ഏതെങ്കിലും ഒരു സൈഡ് എടുക്കുക. ഈ സൈഡ് തന്നെ എടുക്കാം. ഈ സൈഡിന് പാരലായിട്ട് ഈ രണ്ട് സൈഡിനെയും കട്ട് ചെയ്തു പോകുന്ന മറ്റൊരു ലൈൻ വരയ്ക്കാൻ പോവാണ്. ആ വരയ്ക്കുന്ന ലൈനിന്റെ ഒരറ്റം എന്ന് പറയുന്നത് ഈ സൈഡിന്റെ മധ്യബിന്ദു, അതായത് മിഡ് പോയിന്റ് ആയിരിക്കും. അങ്ങനെ ഒരു ലൈനാണ് നമ്മൾ വരയ്ക്കാൻ പോകുന്നത്. അങ്ങനെ ഈ സൈഡിന് പാരലായിട്ട് മറ്റൊരു ലൈൻ വരച്ചു. ആ ലൈൻ എന്ന് പറയുന്നത് ഈ സൈഡിന്റെ മധ്യബിന്ദുവിൽ കൂടി കടന്നു പോകുന്നൊരു ലൈൻ ആയിരിക്കും. അങ്ങനെ വരച്ചപ്പോൾ ഈ സൈഡ് നോക്കിയേ, ഈ സൈഡിന്റെയും മധ്യബിന്ദുവിൽ കൂടിയായിരിക്കും ഈ ലൈൻ പാസ് ചെയ്ത് പോകുന്നത്, കടന്നു പോകുന്നത്. അപ്പൊ നോക്കിയേ, നമ്മൾ എന്താ ചെയ്തത്? ഒരു ത്രികോണത്തിന്റെ ഏതെങ്കിലും ഒരു സൈഡിന് പാരലായിട്ട് വരയ്ക്കുന്ന വര, പാരലൽ അല്ലെങ്കിൽ സമാന്തരമായിട്ട് വരയ്ക്കുന്ന വര രണ്ടാമത്തെ സൈഡിന്റെ മധ്യബിന്ദുവിൽ കൂടിയാണ്, മിഡ് പോയിന്റിൽ കൂടിയാണ് പോകുന്നതെങ്കിൽ അത് മൂന്നാമത്തെ സൈഡിന്റെയും എതിലെ കൂടെ തന്നെയായിരിക്കും പോകുന്നത്, മധ്യബിന്ദുവിൽ കൂടി, മിഡ് പോയിന്റിൽ കൂടി തന്നെയായിരിക്കും പോകുന്നത്. അപ്പൊ ഈ സൈഡുകളുടെ റേഷ്യോ എങ്ങനെയായിരിക്കും? ഇവിടെ വൺ ആണെങ്കിൽ ഇവിടെയും വൺ ആയിരിക്കും അല്ലെ? വൺ is to one, ഇവിടെയും വൺ is to one എന്ന് തന്നെയായിരിക്കും. അതെന്തുകൊണ്ടാ? ഇത് മിഡ് പോയിന്റ് ആന്ന് പറഞ്ഞല്ലേ. മിഡ് പോയിന്റ് ആണെങ്കിൽ ഇവിടെ മുതൽ ഇവിടെ വരെയുള്ള നീളവും ഇവിടെ മുതൽ ഇവിടെ വരെയുള്ള നീളവും എന്തായിരിക്കും? തുല്യമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ടോട്ടൽ ഇവിടെ സിക്സ് ആണെന്ന് വെച്ചോ. സിക്സ് ആണെങ്കിൽ ഇവിടെ എത്ര ആയിരിക്കും? മൂന്ന് സെന്റിമീറ്റർ ആയിരിക്കും അല്ലെ? ഇവിടോ മൂന്ന് സെന്റിമീറ്റർ ആയിരിക്കും. അതിനെ കട്ട് ചെയ്യുമ്പോൾ ഏത് റേഷ്യോ വരും? One is to one. അതുപോലെ തന്നെ ഇതിപ്പോ ടോട്ടൽ എട്ടാന്ന് വെച്ചോ. എട്ടാണെങ്കിൽ ഇവിടെയും എങ്ങനെ തന്നെ ആയിരിക്കും? ഇവിടെ നാല് സെന്റിമീറ്റർ, ഇവിടുന്ന് ഇവിടെ വരെ നാല് സെന്റിമീറ്റർ. അതിനെയും കട്ട് ചെയ്യുമ്പോൾ നമുക്ക് റേഷ്യോ എന്ത് കിട്ടും? വൺ is to one എന്നുള്ള റേഷ്യോ വരും. നോക്കിയേ, ഈ വശത്തിന് പാരലായിട്ട് അല്ലെങ്കിൽ സമാന്തരമായിട്ട് വരയ്ക്കുന്ന വര രണ്ടാമത്തെ സൈഡിന്റെ മധ്യബിന്ദുവിൽ നിന്നാണ് തുടങ്ങുന്നതെങ്കിൽ മൂന്നാമത്തെ വശത്തിന്റെയും ഏതിലെ കൂടെ ആയിരിക്കും അത് കടന്നു പോകുന്നത്? മധ്യബിന്ദുവിൽ കൂടി തന്നെയായിരിക്കും കടന്നു പോകുന്നത് അല്ലേ? അപ്പൊ അങ്ങനെ ഒരു വര നമുക്ക് വരച്ചാലോ? അപ്പൊ നമുക്ക് ഇങ്ങനെ വരയ്ക്കാം അല്ലേ? ഇവിടുന്ന് ഇങ്ങോട്ട് വരയ്ക്കാം അല്ലേ? നോക്കിയേ, അതെങ്ങനെയാ പോകുന്നത്? ആ ഈ വശത്തിന്റെ പാരലായിരിക്കും ഈ വശം. അതുപോലെ തന്നെ ഈ സൈഡിന് മധ്യബിന്ദുവിൽ കൂടിയാണിത് തുടങ്ങുന്നതെങ്കിൽ മൂന്നാമത്തെ സൈഡിന്റെയും എതിലേക്കൂടെ ആയിരിക്കും പോകുന്നത്, മധ്യബിന്ദുവിൽ കൂടി തന്നെ ആയിരിക്കും പോകുന്നത്. ഇനി അടുത്തത് ഏതാണ്? ഈ വശത്തിന് പാരലായിട്ടൊരു ലൈൻ വരയ്ക്കാം അല്ലേ? നോക്കിയേ, ഈ വശത്തിന് സമാന്തരമായിട്ട് വരയ്ക്കുന്ന വരയാണിത്. അതെന്ന് പറയുന്നത് രണ്ടാമത്തെ വശത്തിന്റെ മധ്യബിന്ദുവിൽ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിൽ ആ പോകുന്ന ലൈൻ മൂന്നാമത്തെ വശത്തിന്റെയും മധ്യബിന്ദുവിൽ കൂടിയായിരിക്കും കടന്നു പോകുന്നത് അല്ലേ? മനസ്സിലായോ? അപ്പൊ ഇനി നമുക്ക് മറ്റൊരു കാര്യം പറഞ്ഞാല്, ഈ ലൈൻ ഉണ്ടല്ലോ, ഈ പാരലായിട്ട് സമാന്തരമായിട്ട് വരയ്ക്കുന്ന വര, ആ വരയും ഏത് വശത്തിനാണോ സമാന്തരമായിട്ട് വരയ്ക്കുന്നത് ആ വരയും ഉണ്ടല്ലോ. അപ്പൊ ഇവര് തമ്മിലൊരു റിലേഷൻ ഉണ്ട്, ഇവര് തമ്മിലൊരു ബന്ധമുണ്ട്. എന്താണ്? ഇത് എത്രയാണോ, ഇതിപ്പോ ഒരു പത്താണെങ്കിൽ ഇത് എത്രയായിരിക്കും? അതിന്റെ പകുതിയായിരിക്കും, അഞ്ചായിരിക്കും. മനസ്സിലായോ? ഇതിന്റെ പകുതിയായിരിക്കും ഇത്, അല്ലെങ്കിൽ ഇതിന്റെ ഇരട്ടിയായിരിക്കും ഇത്. അപ്പൊ നമുക്ക് അടുത്ത വശം നോക്കിയേ, ഈ ലൈനിന് പാരലായിട്ട് വരയ്ക്കുന്ന വര ഏതാണ്? ദാണ്ട് ഇതാണ് അല്ലേ? അപ്പൊ അവര് തമ്മിലുള്ള റിലേഷൻ എന്തായിരിക്കും? ആ ഇതിന്റെ പകുതിയായിരിക്കും ഇത്, അല്ലെങ്കിൽ ഇതിന്റെ ഇരട്ടിയായിരിക്കും ഇത്. ഇത് എട്ടാണെങ്കിൽ ഇത് എത്ര ആയിരിക്കും? നാലായിരിക്കും അല്ലെ? അപ്പൊ ഈ ലൈൻ ഒന്ന് നോക്കിയേ, ഈ ലൈനിന് പാരലായിട്ട് വരയ്ക്കുന്ന ലൈനാണ് ഇതല്ലേ? അപ്പൊ ഇത് സിക്സ് ആണെങ്കിൽ ഇത് എത്രയായിരിക്കും? ഇത് ത്രീ ആയിരിക്കും അല്ലെ? ഇതിന്റെ പകുതിയായിരിക്കും ഇത്, അല്ലെങ്കിൽ ഇതിന്റെ ഇരട്ടിയായിരിക്കും ഇത്. ഒന്നാമത്തെ ക്വസ്റ്റ്യനിൽ നമ്മളോട് പറഞ്ഞേക്കുന്നത് ഒരു ത്രികോണത്തിന്റെ മൂന്ന് വശങ്ങളുടെയും മധ്യബിന്ദുക്കൾ തമ്മിൽ കൂട്ടിയോജിപ്പിച്ചപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഒരു ചെറിയ ട്രയാങ്കിള് ഈ വലിയ ട്രയാങ്കിളിന്റെ അകത്തായിട്ട് കിട്ടി. അങ്ങനെയാണെങ്കിൽ ഈ ചെറിയ ത്രികോണത്തിന്റെ പെരിമീറ്റർ, പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ ചുറ്റളവ്, പെരിമീറ്ററിന്റെ എത്ര മടങ്ങായിരിക്കും വലിയ ത്രികോണത്തിന്റെ പെരിമീറ്റർ എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നമുക്ക് ഈ വലിയ ത്രികോണത്തിന്റെ മൂന്ന് വശത്തിനെയും എ ബി സി എന്ന് കൊടുക്കാമല്ലോ. ഇവിടെ നോക്കിയേ, ഈ വലിയ ത്രികോണത്തിന്റെ എ എന്ന് പറയുന്ന സൈഡും അതിന് പാരലായിട്ട് വരുന്ന ഈ സൈഡും തമ്മിലുള്ളൊരു റിലേഷൻ നമുക്കറിയാമല്ലോ. എന്താണ്? ആ ഇതിന്റെ പകുതിയായിരിക്കും ഇതല്ലേ? അതായത് ഇത് എ ആണെങ്കിൽ ഈ സൈഡ് എത്രയായിരിക്കും? എ ബൈ ടു ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ സൈഡ് ബി ആണെങ്കിൽ ഈ സൈഡ് എത്രയായിരിക്കും? ബി ബൈ ടു ആയിരിക്കും അല്ലേ? അതുപോലെ തന്നെ ഈ സൈഡ് സി ആണെങ്കിൽ ഈ സൈഡ് എത്രയായിരിക്കും? സി ബൈ ടു ആയിരിക്കുമല്ലോ. ആണ്. അപ്പൊ നമുക്ക് ലാർജ് ട്രയാങ്കിളിന്റെ പെരിമീറ്റർ എങ്ങനെ കണ്ടുപിടിക്കാം? പെരിമീറ്റർ ഓഫ് ലാർജ് ട്രയാങ്കിൾ, വലിയ ത്രികോണത്തിന്റെ ചുറ്റളവ് എന്ന് പറയുന്നത് എ എന്ന് പറയുന്ന സൈഡും ബി എന്ന് പറയുന്ന സൈഡും സി എന്ന് പറയുന്ന സൈഡൂടെ കൂട്ടുന്നതാണ് അല്ലേ? അപ്പൊ A plus B plus C എന്ന് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെറിയ ത്രികോണത്തിന്റെ പെരിമീറ്റർ കണ്ടുപിടിച്ചാലോ? ചെറിയ ത്രികോണത്തിന്റെ വശങ്ങൾ ഏതൊക്കെയാണ്? A by two plus B by two plus C by two അല്ലേ? A by two plus B by two plus C by two. ഇവിടെ നോക്കിയ മൂന്ന് സൈഡിന്റെയും ഛേദം ടു ആണല്ലേ? അതുകൊണ്ട് നമുക്ക് ഛേദം എന്ത് ചെയ്യാം? കോമൺ എടുക്കാം. കോമൺ എടുത്തിട്ട് അംശങ്ങളെല്ലാം കൂടെ കൂട്ടി വെക്കാം അല്ലേ? അതായത് ഡിനോമിനേറ്റർ കോമൺ ആയതുകൊണ്ട് ന്യൂമറേറ്റർ എല്ലാം കൂടെ നമുക്ക് കൂട്ടി വെക്കാമല്ലോ. അതായത് A plus B plus C എന്ന് കിട്ടും. അപ്പൊ നോക്കിയേ, നമ്മുടെ ചെറിയ ട്രയാങ്കിളിന്റെ പെരിമീറ്റർ എന്ന് പറയുന്നത് A plus B plus C by two ആണല്ലേ? വലിയ ട്രയാങ്കിളിന്റെ പെരിമീറ്ററോ A plus B plus C. അതായത് എ പ്ലസ് ബി പ്ലസ് സിയുടെ പകുതിയായിരിക്കും ചെറിയ ട്രയാങ്കിളിന്റെ പെരിമീറ്റർ. അപ്പൊ ചെറിയ ത്രികോണത്തിന്റെ പെരിമീറ്ററും വലിയ ത്രികോണത്തിന്റെ പെരിമീറ്ററും തമ്മിലുള്ള ബന്ധം എന്താണ്? വലിയ ത്രികോണത്തിന്റെ ചുറ്റളവിന്റെ പകുതിയായിരിക്കും ചെറിയ ത്രികോണത്തിന്റെ ചുറ്റളവ്, അല്ലെങ്കിൽ ചെറിയ ത്രികോണത്തിന്റെ ചുറ്റളവിന്റെ ഇരട്ടിയായിരിക്കും വലിയ ത്രികോണത്തിന്റെ ചുറ്റളവ്. മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ ഈ വലിയ ത്രികോണത്തിന്റെയും ചെറിയ ത്രികോണത്തിന്റെയും ഏരിയ, പരപ്പളവ് തമ്മിൽ എന്താ ബന്ധമൊന്നും കൂടെ നമുക്ക് നോക്കാം. ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് കണ്ടുപിടിക്കാനായിട്ട് നമുക്കിവിടെ ഇക്വേഷന്റെ ആവശ്യമൊന്നുമില്ല. ഈ വലിയ ത്രികോണത്തിനെ ചെറിയ നാല് ത്രികോണങ്ങളാക്കിയിട്ടുണ്ട് അല്ലേ? ഇതൊരെണ്ണം, ഇത് രണ്ടാമത്തെ, ഇത് മൂന്ന്, ഇത് നാല്.
അങ്ങനെ നാല് ചെറിയ ത്രികോണങ്ങളാക്കിയിട്ടുണ്ട്. ഈ നാല് ട്രയാങ്കിൾസിന്റെയും പ്രത്യേകത എന്താണ്? ഈ നാല് ട്രയാങ്കിൾസും ഈക്വൽ ട്രയാങ്കിൾസ് ആയിരിക്കും. ഈ രണ്ട് ത്രികോണങ്ങളും ഒന്ന് നോക്കിയേ. ഈ രണ്ട് ത്രികോണത്തിന്റെയും ഈ സൈഡ്, അതായത് ഇവിടെ മുതൽ ഇവിടെ വരെ, ഇത് മൊത്തം എന്താണ്? ബി ആണല്ലേ. ഇവിടെ മുതൽ ഇവിടെ വരെ എത്രയായിരിക്കും? ബി ബൈ ടു ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ ത്രികോണത്തിന്റെ ദാണ്ട ഈ സൈഡും എന്തായിരിക്കും? ബി ബൈ ടു ആണല്ലേ. അപ്പൊ ഈ രണ്ട് ത്രികോണം എടുത്തപ്പോൾ ഞാൻ ഇവിടെ വൺ എന്ന് കൊടുക്കുവാണ്, ഇവിടെ ടു എന്ന് കൊടുക്കുവാണ്. ഒന്നാമത്തെ ത്രികോണം എടുത്തപ്പോൾ അതിന്റെ ഒരു സൈഡ് ബി ബൈ ടു ആണല്ലേ. രണ്ടാമത്തെ ത്രികോണത്തിന്റെയും ഒരു സൈഡ് എന്താണ്? ബി ബൈ ടു ആണ്. അപ്പൊ ഓരോ സൈഡ് ഈക്വൽ ആയല്ലോ. ഇനി എന്താണ്ട ഈ ഒരു സൈഡ് എന്ന് പറയുന്നത് ഒന്നാമത്തെ ത്രികോണത്തിനും രണ്ടാമത്തെ ത്രികോണത്തിനും കോമൺ ആയിട്ട് വരുന്നൊരു സൈഡാണല്ലേ. അപ്പൊ അങ്ങനെ രണ്ടാമത്തെ സൈഡും എന്തായി? ഈക്വൽ ആയി. ഇനി ഏത് സൈഡാണുള്ളത്? ഒന്നാമത്തെ ത്രികോണത്തിന്റെ ഈ സൈഡും രണ്ടാമത്തെ ത്രികോണത്തിന്റെ ഈ സൈഡും അത് ഈക്വൽ ആണോ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ത്രികോണത്തിന്റെ ഈ സൈഡ് എത്രയാണ്? എ ബൈ ടു ആണല്ലേ. രണ്ടാമത്തെ ത്രികോണത്തിന്റെ ഈ സൈഡോ നോക്കിയേ, ഇത് മൊത്തം എ ആണ്. അങ്ങനെയാണെങ്കിൽ ഇത് പകുതിയാണല്ലോ, എ ബൈ ടു തന്നെയാണ്. അപ്പൊ മനസ്സിലായോ? ഈ ഒന്നാമത്തെ ത്രികോണത്തിന്റെ രണ്ടാമത്തെ ത്രികോണത്തിന്റെ മൂന്ന് വശങ്ങളും പരസ്പരം തുല്യമാണ്. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് ത്രികോണങ്ങളും എന്തായിരിക്കും? ഈക്വൽ ട്രയാങ്കിൾസ് ആയിരിക്കും അല്ലേ. അപ്പൊ നമ്മൾ ഈ രണ്ട് ത്രികോണങ്ങൾ എടുത്താലും അതേപോലെ തന്നെ ഈക്വൽ ആയിരിക്കും, ഈ രണ്ട് ത്രികോണങ്ങൾ എടുത്താലും അതേപോലെ തന്നെ ഈക്വൽ ആയിരിക്കും. അങ്ങനെ മൊത്തത്തിൽ പറഞ്ഞാൽ ഈ നാല് ത്രികോണങ്ങളും എന്തായിരിക്കും? ഈക്വൽ ട്രയാങ്കിൾസ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ ഒരു വലിയ ത്രികോണത്തിനെ നാല് തുല്യ ത്രികോണങ്ങളായിട്ട് ഭാഗിച്ചിട്ടുണ്ട്. അതിലെ ഒരു തുല്യ ത്രികോണമാണ് ഈ ഒരു ചെറിയ ത്രികോണം അല്ലേ. അങ്ങനെയാണെങ്കിൽ ഈ ചെറിയ ത്രികോണത്തിന്റെ ഏരിയ നമുക്ക് എങ്ങനെ പറയാം? നാലിൽ ഒരു ഭാഗമാണെന്ന് പറയാം അല്ലേ. ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലും തുല്യ ഭാഗങ്ങളാണ്. അതുകൊണ്ട് നാലിൽ ഒരു ഭാഗമായിരിക്കും നമ്മുടെ ഈ ചെറിയ ത്രികോണത്തിന്റെ ഏരിയ. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? Area of small triangle is one by fourth area of large triangle. അല്ലെങ്കിൽ വലിയ ത്രികോണത്തിന്റെ പരപ്പളവിന്റെ നാലിലൊരു ഭാഗമായിരിക്കും ചെറിയ ത്രികോണത്തിന്റെ പരപ്പളവ്. നമുക്കിനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ മൂന്ന് പടങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ പടം എന്ന് പറയുന്നത് ഒരു പേപ്പറിൽ വെട്ടിയെടുത്ത ത്രികോണത്തിന്റെ പടമാണ്. രണ്ടാമത്തെ പടമോ, ഒന്നാമത്തെ ഈ ത്രികോണത്തിന്റെ മൂന്ന് വശങ്ങളുടെയും മധ്യബിന്ദുക്കൾ തമ്മിൽ കൂട്ടിയോജിപ്പിക്കുക. അതായത് മധ്യബിന്ദുക്കൾ തമ്മിൽ കൂട്ടിയോജിപ്പിക്കുമ്പോൾ നമുക്കൊരു ചെറിയ ത്രികോണം കിട്ടുമല്ലോ. ആ ചെറിയ ത്രികോണത്തിനെ ഈ പേപ്പറിൽ നിന്നും വെട്ടിമാറ്റിയെടുത്തു. ബാക്കിയുള്ള ഭാഗമാണ് ഈ രണ്ടാമത്തെ പടത്തിൽ കാണുന്നത്. രണ്ടാമത്തെ പടത്തിലെ ഈ ഷെയ്ഡ് ചെയ്യാത്ത ഭാഗം കണ്ടല്ലോ, അത് വെട്ടിമാറ്റി കളഞ്ഞതാണ്. അതായത് ഈ ഭാഗം ഇവിടെ ഇല്ല, ബാക്കി ഇത്രയും ഭാഗമേ ഇവിടെ ഉള്ളൂ. മൂന്നാമത്തെ പടം ഒന്ന് നോക്കിയേ. ഈ ചെറിയ ത്രികോണങ്ങളുണ്ടല്ലോ, ഈ കാണുന്ന വെട്ടിമാറ്റാത്ത ഈ ചെറിയ ത്രികോണങ്ങൾ, ആ ത്രികോണങ്ങളുടെ മധ്യബിന്ദുക്കൾ തമ്മിൽ കൂട്ടിയോജിപ്പിച്ചപ്പോൾ കിട്ടുന്ന ചെറിയ ത്രികോണത്തിനെയും വെട്ടിമാറ്റി കളഞ്ഞു. അതായത് ആ ഭാഗം ദാണ്ട് ഇത്രയും ഭാഗങ്ങളും ഇവിടെ ഇല്ല. ബാക്കി ഇവിടെ ഉള്ള ഭാഗങ്ങളും നോക്കിയേ, ദാണ്ട് ഈ ഷെയ്ഡ് ചെയ്ത ഭാഗമുണ്ട്, ഈ ഷെയ്ഡ് ചെയ്ത ഭാഗമുണ്ട്, ഇതുണ്ട്, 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 ഇത്രയും ഭാഗമുണ്ട് അല്ലെ. അപ്പൊ നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ട എന്താന്ന് പറഞ്ഞാൽ ഈ ഒന്നാമത്തെ ത്രികോണത്തിന്റെ ഏരിയയുടെ എത്ര ഭാഗമാണ് രണ്ടാമത്തെ ത്രികോണത്തിന്റെ ഏരിയ, അതുപോലെ തന്നെ എത്ര ഭാഗമാണ് മൂന്നാമത്തെ ത്രികോണത്തിന്റെ ഏരിയ.
ഇത്രയുമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നമുക്ക് ആദ്യം കണ്ടുപിടിക്കേണ്ടത് രണ്ടാമത്തെ ത്രികോണത്തിന്റെ ഏരിയ ഒന്നാമത്തെ ത്രികോണത്തിന്റെ ഏരിയയുടെ എത്ര ഭാഗമാണെന്നാണല്ലോ. നമ്മൾ ഒന്നാമത്തെ ക്വസ്റ്റ്യന് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ത്രികോണത്തിന്റെ മധ്യബിന്ദുക്കൾ തമ്മിൽ യോജിപ്പിക്കുമ്പോൾ നമുക്ക് എത്ര ത്രികോണങ്ങൾ ഇവിടെ കിട്ടും? നാല് ത്രികോണങ്ങൾ കിട്ടും അല്ലെ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഈ നാല് ത്രികോണത്തിന്റെയും പ്രത്യേകതകൾ എന്തായിരുന്നു? ഈ നാല് ത്രികോണങ്ങളും തുല്യ ത്രികോണങ്ങളാണ് അല്ലെ? അപ്പൊ നമുക്കിവിടെ രണ്ടാമത്തെ ത്രികോണത്തിന്റെ ഏരിയ കണ്ടുപിടിക്കണമല്ലോ. ഇവിടെ ഉള്ള ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയേ. ഈ ഭാഗം ഉണ്ടല്ലേ, അതായത് ഈ ത്രികോണം ഉണ്ട്, ഈ ത്രികോണം ഉണ്ട്, ഈ ത്രികോണം ഉണ്ട്. ഈ നടുക്ക് കിടക്കുന്ന ത്രികോണം ഉണ്ടോ? ഇത് നമ്മൾ വെട്ടി മാറ്റി കളഞ്ഞ ഭാഗമാണല്ലേ, ഈ ഒരു ഭാഗം ഇല്ല. അപ്പൊ ഇവിടെ ഒന്ന്, രണ്ട്, മൂന്ന് ഭാഗമുണ്ട്. മൊത്തം എത്ര ഭാഗമുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാലില് മൂന്ന് ഭാഗം, അതായത് ഒന്ന്, രണ്ട്, മൂന്ന് ഭാഗമുണ്ടല്ലേ? നാലില് മൂന്ന് ഭാഗമുണ്ടല്ലേ? അതായത് ഒരു ത്രികോണത്തിനെ തുല്യമായിട്ട് നാല് ത്രികോണങ്ങളാക്കിയപ്പോൾ അതിൽ മൂന്ന് ഭാഗമാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഈ ത്രികോണത്തിന്റെ ഏരിയയുടെ എത്ര ഭാഗമായിരിക്കും ഇവിടെയുള്ള ഈ ത്രികോണത്തിന്റെ ഏരിയ, അല്ലെങ്കിൽ ഇവിടെയുള്ള ഈ ബാക്കി ഭാഗത്തിന്റെ ഏരിയ? നാലിൽ മൂന്ന് ഭാഗമായിരിക്കും അല്ലേ? അപ്പൊ ഇനി അടുത്തതായിട്ട് നമുക്ക് മൂന്നാമത്തെ പടം നോക്കിയേ. ഈ മൂന്നാമത്തെ പടത്തിന്റെ ഏരിയ പരപ്പളവെന്ന് പറയുന്നത് ഒന്നാമത്തെ പടത്തിന്റെ എത്ര ഭാഗമായിരിക്കുമെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നമുക്ക് ഈ രണ്ടാമത്തെ പടത്തിൽ ചെയ്ത പോലെ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുമോ? രണ്ടാമത്തെ പടത്തിൽ ഈ നാല് ത്രികോണങ്ങളും ഒരേ വലിപ്പം ഉള്ളതായിരുന്നല്ലേ? അതുകൊണ്ട് നമുക്ക് നാല്, മൊത്തം നാലില് മൂന്ന് ഭാഗമെന്ന് പറയാമായിരുന്നു. ഇവിടെ നോക്കിയേ, ഇവിടെ എല്ലാം ഒരേ വലിപ്പമുള്ളതാണോ? ഇതിന്റെ വലിപ്പം നോക്കിയേ, വ്യത്യാസമാണല്ലേ? ഇവിടെ നമ്മൾ വെട്ടിമാറ്റിയ ഈ മൂന്ന് ത്രികോണത്തിന്റെയും വലിപ്പം ഒന്ന് തന്നെയാണല്ലേ? പക്ഷെ ആദ്യം വെട്ടിമാറ്റിയ ഈ ത്രികോണത്തിന്റെ വലിപ്പമോ ആ ഇതിൽ നിന്നും വളരെ വലുതാണ്. അപ്പൊ ഇവിടെ നമുക്ക് ഒരേ വലിപ്പമുള്ളവയാക്കിയാൽ മാത്രമേ ഇതുപോലെ റേഷ്യോയിൽ എഴുതാൻ പറ്റത്തുള്ളൂ. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? ഇവിടുന്ന് ഞാനിങ്ങനെ ഒരു ലൈൻ വരച്ചു, അതേപോലെ തന്നെ ഇവിടുന്നും ഇങ്ങോട്ടേക്കൊരു ലൈൻ വരച്ചു, ഇവിടുന്നും ഇങ്ങോട്ടൊരു ലൈൻ വരച്ചു. ഇനി നോക്കിയേ, ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന എല്ലാ ത്രികോണങ്ങൾക്കും ഒരേ വലിപ്പം തന്നെയായി അല്ലേ? ഇനി നോക്കിയേ, മൊത്തം ഇവിടെ എത്ര ത്രികോണങ്ങളുണ്ടെന്ന്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്. അപ്പൊ മൊത്തം എത്ര പീസുണ്ട്? പതിനാറ് ത്രികോണങ്ങളുണ്ട് അല്ലേ? ആ ത്രികോണങ്ങളിൽ എത്ര ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞത്? ഈ ഒരു ഭാഗം കട്ട് ചെയ്തതാണല്ലേ? ഒന്ന്, ഇത് വെട്ടിമാറ്റി കളഞ്ഞു. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. എത്ര ഭാഗത്തിനെ വെട്ടിമാറ്റി കളഞ്ഞു? ഏഴ് ഭാഗത്തിനെ അല്ലേ? നമുക്ക് കണ്ടുപിടിക്കേണ്ടത് വെട്ടിമാറ്റിയ ഭാഗമല്ല, നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ഇവിടെ ഉള്ള കടലാസിന്റെ ഭാഗമാണ് അല്ലേ? അപ്പൊ ഇവിടെ ഉള്ള കടലാസിന്റെ ഭാഗം എത്രയാണ്? ഏഴ് ഭാഗം നമ്മൾ വെട്ടിമാറ്റി. അപ്പൊ ബാക്കി എത്രയാണ്? ഒൻപത് ഭാഗം ഉണ്ടല്ലേ? ഒൻപത് ബൈ പതിനാറ്. ഇവിടെ നമ്മളോട് ചോദിച്ചേക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് ഇവിടെ ഉള്ള ഭാഗത്തിന്റെ ഏരിയയാണ്. ഇവിടെ നമ്മൾ അങ്ങനെ തന്നെയല്ലേ ചെയ്തത്? ഇവിടെ ഉള്ള ഭാഗം എന്ന് പറയുന്നത് ഒന്ന്, രണ്ട്, മൂന്നാണ് അല്ലേ? മൂന്ന് ഭാഗമാണ് ഉള്ളത്. മൊത്തം എത്ര ഭാഗമായിരുന്നു ഉണ്ടായിരുന്നത്? നാല് ഭാഗം. നാലില് മൂന്ന്. അതുപോലെ തന്നെ ഇവിടെ മൊത്തം പതിനാറ് ത്രികോണങ്ങളായിരുന്നുള്ളത്. അതിൽ വെട്ടിക്കളഞ്ഞതാണ് ഏഴെണ്ണം. വെട്ടിക്കളയാതെ ഇവിടെ ഉള്ള ഭാഗങ്ങൾ എത്രയാണ്? ഒൻപതെണ്ണമാണ് അല്ലേ? അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ നയൻ ബൈ സിക്സ്റ്റീൻ എന്നാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? ഒന്നാമത്തെ പടത്തിന്റെ ഏരിയയുടെ നാലിൽ മൂന്ന് ഭാഗമാണ് രണ്ടാമത്തെ പടത്തിന്റെ ഏരിയ. അതുപോലെ തന്നെ ഒന്നാമത്തെ പടത്തിന്റെ ഏരിയയുടെ പതിനാറിൽ ഒൻപത് ഭാഗമാണ് മൂന്നാമത്തെ പടത്തിന്റെ ഏരിയ. മൂന്നാമത്തെ ക്വസ്റ്റ്യനിൽ ഒരു ത്രികോണം ഉണ്ടല്ലേ? ഒരു ത്രികോണം എന്ന് പറയുന്നത് റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിൾ ആണ്, അതായത് മട്ട ത്രികോണമാണ്. ഈ ത്രികോണത്തിന്റെ മൂന്ന് വശങ്ങൾ കണ്ടല്ലോ, ഇതും ഇതും ഇതും. ഈ മൂന്ന് വശങ്ങളുടെയും മധ്യബിന്ദുക്കൾ, അതായത് മിഡ് പോയിന്റ്സ് തമ്മിൽ നമ്മൾ ജോയിൻ ചെയ്യിപ്പിച്ചു. അതുപോലെ തന്നെ ഈ ത്രികോണത്തിന്റെ നയൻറ്റി ഡിഗ്രി വരുന്ന ഈ ഒരു കോർണർ ഉണ്ടല്ലോ, ഈ ഒരു മൂല, ആ മൂലയും കൂടെ കൂട്ടിച്ചേർത്ത് നമ്മൾ എന്ത് വരച്ചിട്ടുണ്ട്? നാല് സൈഡ് വരുന്ന ഒരു ചതുർഭുജം വരച്ചിട്ടുണ്ട് അല്ലെ? ക്വാഡ്രിലാറ്ററൽ വരച്ചിട്ടുണ്ട്. ഈ ചതുർഭുജം എന്ന് പറയുന്നത് ഒരു റെക്ടാങ്കിൾ ആണെന്നാണ് നമുക്ക് ആദ്യം പ്രൂവ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ ചതുരത്തിന്റെ പരപ്പളവ് ത്രികോണത്തിന്റെ പരപ്പളവിന്റെ എത്ര ഭാഗമാണെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പൊ ഇവിടെ നോക്കിയേ, നമ്മുടെ ഈ ക്വാഡ്രിലാറ്ററലിന്റെ, അതായത് ഈ ചതുർഭുജത്തിന്റെ ബി ഇ എന്ന് പറയുന്ന സൈഡ് കണ്ടോ? ബി ഇ എന്ന് പറയുന്ന ഈ സൈഡ് മൊത്തം ബി സിയുടെ പകുതിയാണല്ലോ. നമുക്കറിയാം ബി സിയുടെ മിഡ് പോയിന്റ് ആണ് ഇ, അതുപോലെ എ ബിയുടെ മിഡ് പോയിന്റ് ആണ് ഡി, എ സിയുടെ മിഡ് പോയിന്റ് ആണ് എഫ്. അങ്ങനെയാണെങ്കിൽ ബി ഇയെ നമുക്ക് എങ്ങനെ എഴുതാം? ബി ഇ എന്ന് പറയുന്നത് എന്താണ്? B E equal to one by two B C ആയിരിക്കും അല്ലേ? One by two B C ആയിരിക്കും. അതായത് ബി സിയുടെ പകുതിയായിരിക്കും ബി ഇ. ബി സി എന്ന് പറയുന്നത് മൊത്തം ഈ ലെങ്ത്, അതിന്റെ പകുതിയായിരിക്കും ബി ഇ. അപ്പൊ ബി ഇയെ നമുക്ക് എങ്ങനെ എഴുതാം? One by two B C എന്ന് എഴുതാം. അതുപോലെ തന്നെ അടുത്തത് ഡി എഫിനെയോ, ഡി എഫ് എന്ന് പറയുന്നത് നോക്കിയേ, ഡി എഫിനെ നമുക്ക് എങ്ങനെ തന്നെ എഴുതാം? ഈ ബി സിയുടെ പകുതിയായിട്ട് തന്നെ എടുക്കാം അല്ലേ? കാരണം എന്താണ്? ഈ ഒരു ത്രികോണത്തിന്റെ രണ്ട് വശങ്ങളുടെ മധ്യബിന്ദുവിൽ കൂടി വരയ്ക്കുന്ന ഈ ലൈൻ അതിന്റെ മൂന്നാമത്തെ വശത്തിന് എന്തായിരിക്കും? പാരലലുമായിരിക്കും, അതുപോലെ തന്നെ പകുതിയുമായിരിക്കും അല്ലെ? അപ്പം ബി സിയുടെ പകുതിയാണ് ഡി എഫ്. അപ്പൊ നമുക്ക് ഡി എഫിനെ എങ്ങനെ എഴുതാം? D F equal to one by two B C എന്ന് എഴുതാമല്ലോ. അപ്പൊ ഇവിടെ ബി ഇ എന്ന് പറയുന്നത് ബി സിയുടെ പകുതിയാണെന്ന് പറയാൻ കാരണം എന്താണ്? ആ ബി സി എന്ന് പറയുന്ന വശത്തിന്റെ മധ്യബിന്ദുവാണ് ഇ. അതുപോലെ തന്നെ ഡി എഫ് എന്ന് പറയുന്ന വശം ബി സി എന്ന് പറയുന്ന വശത്തിന്റെ പകുതിയാവാൻ കാരണം എന്താണ്? എ ബി എന്ന് പറയുന്ന വശത്തിന്റെയും എ സി എന്ന് പറയുന്ന വശത്തിന്റെയും മധ്യബിന്ദുക്കളാണ് ഡിയും എഫും അല്ലെ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ മൂന്നാമത്തെ വശത്തിന്റെ പകുതിയായിരിക്കും ഈ പാരലായിട്ട് വരയ്ക്കുന്ന വശം എന്ന് പറയാമല്ലോ. ഈ രണ്ട് ഇക്വേഷനും നോക്കിയേ, ബി ഇ എന്ന് പറയുന്നത് one by two B C ആണ്, ഡി എഫ് എന്ന് പറയുന്നത് one by two B C ആണ്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ രണ്ടിന്റെ റൈറ്റ് സൈഡ് ഈക്വൽ ആയതുകൊണ്ട് ലെഫ്റ്റ് സൈഡിനെ നമുക്ക് ഇക്വേറ്റ് ചെയ്യാമല്ലോ. അപ്പൊ എന്ത് കിട്ടും? B E equal D F എന്ന് കിട്ടും അല്ലേ? അതായത് B E equal D F എവിടെയാണെന്ന് നോക്കിയേ, ബി ഇയും ഡി എഫും. B E equal D F നോക്കിയേ, ഈ സൈഡും ഈ സൈഡും ഈക്വൽ ആണല്ലേ? അടുത്തതായിട്ട് ഈ സൈഡും നോക്കിയേ, ബി ഡി എന്ന് പറയുന്ന ഈ സൈഡ് അല്ലെങ്കിൽ ഡി ബി, ബി ഡി എന്ന് പറയുന്ന ഈ സൈഡ് എ ബി എന്ന് പറയുന്ന ഈ മൊത്തം സൈഡിന്റെ പകുതിയായിരിക്കുമല്ലോ. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ആ ബി ഡി എന്ന് പറയുന്നത് ബി ഡി ഈക്വൽസ് എന്താണ്? One by two A B ആണല്ലേ? എ ബിയുടെ പകുതിയാണ്. അതുപോലെ തന്നെ എഫ് ഇഒ, അല്ലെങ്കിൽ E F O, E F എന്ന് പറയുന്നത് എന്താണ്? ഇ എഫ് എന്ന് പറയുന്നതും എ ബി എന്ന് പറയുന്ന ഈ സൈഡിന്റെ പകുതിയായിരിക്കുമല്ലോ. അതിന്റെ കാരണവും നമുക്കറിയാമല്ലോ, ഇത് രണ്ടും മിഡ് പോയിന്റ്സ് ആണല്ലേ. എഫും ഇയും ഈ രണ്ട് സൈഡുകളുടെയും മധ്യബിന്ദുക്കളാണല്ലോ. അങ്ങനെ മധ്യബിന്ദുക്കൾ തമ്മിൽ കൂട്ടി യോജിപ്പിച്ചാൽ ആ വര എന്തായിരിക്കും? ത്രികോണത്തിന്റെ മൂന്നാമത്തെ വശത്തിന് പാരലലും അതുപോലെ തന്നെ ആ മൂന്നാമത്തെ വശത്തിന്റെ പകുതിയുമായിരിക്കും അല്ലേ. അപ്പൊ നമുക്ക് എഫ് ഇ എങ്ങനെ എഴുതാം? അല്ലെങ്കിൽ ഇ എഫിനെ എങ്ങനെ എഴുതാം? One by two A B എന്ന് തന്നെ എഴുതാം അല്ലേ. ഇവിടെ നോക്കിയേ, വലതുവശത്ത് രണ്ടും ഈക്വൽ ആയിട്ട് വന്നല്ലേ. അങ്ങനെയാണെങ്കിൽ ഇടതുവശത്തിന് നമുക്ക് ഇക്വേറ്റ് ചെയ്യാമല്ലോ. അപ്പൊ ബി ഡി എന്ന് പറയുന്നത് B D equals E F എന്ന് കിട്ടി. പടത്തി നോക്കിയേ, ബി ഡി എന്ന് പറയുന്നത് ഈ സൈഡാണല്ലേ, ഇ എഫ് എന്ന് പറയുന്നത് ഈ സൈഡാണ്. അപ്പൊ ഈ രണ്ട് എതിർവശങ്ങളും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. ആദ്യം നമ്മൾ ഈ രണ്ട് എതിർവശങ്ങൾ ഈക്വൽ ആന്ന് പറഞ്ഞു. അതുപോലെ ഇപ്പൊ എന്താണ്? ഈ രണ്ട് എതിർവശങ്ങളും ഈക്വൽ ആണെന്ന് പറഞ്ഞു. അപ്പൊ ഇനി നമുക്ക് അറിയാവുന്ന ഒരു കാര്യം ആംഗിൾ ബി ആണല്ലേ. ആംഗിൾ ബി എന്ന് പറയുന്നത് എത്രയാണ്? നയൻറ്റി ഡിഗ്രി ആണ്. ആംഗിൾ ബി എന്ന് പറയുന്നത് തൊണ്ണൂറ് ഡിഗ്രി ആണ്. കോൺ ബി എന്ന് പറയുന്നത് എത്രയാണ്? തൊണ്ണൂറ് ഡിഗ്രി ആണ്. അപ്പൊ ഈ ചതുർഭുജത്തിന്റെ എതിർവശങ്ങളുണ്ടല്ലോ, ബി ഇയും ഡി എഫും അതുപോലെ തന്നെ ബി ഡിയും എഫ് ഇയും, അങ്ങനെ രണ്ട് ജോഡി എതിർവശങ്ങളുണ്ട്. ഈ രണ്ട് ജോഡി എതിർവശങ്ങളും ഈക്വലുമാണ്, അതുപോലെ തന്നെ എന്താണ്? പാരലലുമാണ്, തുല്യവുമാണ്, സമാന്തരവുമാണ്. അതുപോലെ തന്നെ ഒരു ആംഗിൾ നമുക്ക് തൊണ്ണൂറ് ഡിഗ്രിയും തന്നിട്ടുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ സൈഡുകൾ പാരലായതുകൊണ്ട് ഇവിടെ വരുന്ന ആംഗിൾസ് എത്ര വീതമായിരിക്കും? തൊണ്ണൂറ് ഡിഗ്രി വീതമായിരിക്കും അല്ലേ. അപ്പൊ ഈ ചതുർഭുജം ഏത് തരത്തിലുള്ള ചതുർഭുജമാണ്? ഇതൊരു ചതുരമാണ്, അല്ലെങ്കിൽ ഇതൊരു റെക്ടാങ്കിൾ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് എന്ത് പറയാം? Therefore B E F D is a rectangle, അല്ലെങ്കിൽ ബി ഇ എഫ് ഡി ഒരു ചതുരമാണെന്ന് പറയാം. ഇതിന്റെ രണ്ടാമത്തെ ഭാഗത്തിൽ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഈ ചതുരത്തിന്റെ പരപ്പളവ് എന്ന് പറയുന്നത് ത്രികോണത്തിന്റെ പരപ്പളവിന്റെ എത്ര ഭാഗമാണ് എന്നുള്ളതാണ് അല്ലേ. അപ്പൊ നമുക്ക് ആദ്യം ഈ ചതുരത്തിനെ ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തു. ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ത്രികോണങ്ങൾ കിട്ടുമല്ലോ. അപ്പൊ നോക്കിയേ, ഈ നാല് ത്രികോണങ്ങളും എന്താണ്? തുല്യമായിട്ടുള്ള ഈക്വൽ ആയിട്ടുള്ള ത്രികോണങ്ങളാണ് അല്ലേ. അങ്ങനെയാണെങ്കിൽ ഈ വലിയ ത്രികോണത്തിനെ നമ്മൾ നാല് തുല്യ ഭാഗങ്ങളുള്ള ചെറിയ ത്രികോണങ്ങളാക്കി മാറ്റി അല്ലേ. അതിൽ എത്ര ഭാഗത്തിന്റെ ഏരിയ ആണ് ചതുരത്തിന്റെ ഏരിയ ആയിട്ട് വരുന്നത്? രണ്ട് ഭാഗമാണ് അല്ലേ. അപ്പൊ മൊത്തം എത്ര ഭാഗമുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് ഭാഗമുണ്ട്. അതില് രണ്ട് ഭാഗമാണ് ചതുരത്തിന്റെ ഏരിയ അല്ലെങ്കിൽ ചതുരത്തിന്റെ പരപ്പളവ്. അപ്പൊ ചതുരത്തിന്റെ പരപ്പളവ് എന്ന് പറയുന്നത് ത്രികോണത്തിന്റെ പരപ്പളവിന്റെ നാലിൽ രണ്ട് ഭാഗമായിരിക്കും. അല്ലെങ്കിൽ ഇതിനെ കട്ട് ചെയ്യുമ്പോ എന്ത് കിട്ടും? ഒന്നേ ബൈ രണ്ട്, രണ്ടിലൊന്ന് ഭാഗമായിരിക്കും. അപ്പൊ നമുക്കിവിടെ എന്ത് പറയാം? വലിയ ത്രികോണത്തിന്റെ പരപ്പളവിന്റെ വൺ ബൈ ടു ഭാഗമായിരിക്കും ചതുരത്തിന്റെ പരപ്പളവ്. അതായത് ലാർജ് ട്രയാങ്കിളിന്റെ ഏരിയയുടെ ഹാഫ് പാർട്ടായിരിക്കും റെക്ടാങ്കിളിന്റെ ഏരിയ. ഇനി ഈ എക്സസൈസിലെ അടുത്ത രണ്ട് ക്വസ്റ്റ്യനുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ thank.